മൃഗസംരക്ഷണ വകുപ്പും ഗ്രാമപഞ്ചായത്തും ചേർന്ന് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി വരുന്ന കന്നുകുട്ടി പരിപാലന പദ്ധതി അവതാളത്തിൽ. പോഷകാഹാര വിതരണം, ഇൻഷുറൻസ് പരിരക്ഷ, പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങിയവയാണ് പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. പദ്ധതി നിലച്ചതോടെ ക്ഷീര കർഷകർ പ്രതിസന്ധിയിലായി. മൃഗസംരക്ഷണ വകുപ്പും ഗ്രാമപഞ്ചായത്തും ചേർന്ന് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി വന്നിരുന്ന കന്നുകുട്ടി പരിപാലന പദ്ധതി അവതാളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എല്ലാ പഞ്ചായത്തുകളിലും പദ്ധതിക്കായി നിശ്ചിത ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. Adimaly ഗ്രാമപഞ്ചായത്തിലും നിശ്ചിത ലക്ഷം രൂപ പദ്ധതിക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. മാർച്ച് മാസം കഴിഞ്ഞപ്പോൾ ധനകാര്യ വകുപ്പിൽ നിന്നും തുക നൽകിയിട്ടില്ലെന്ന കാരണത്താൽ പദ്ധതി നിലച്ച മട്ടാണ്. എന്തുകൊണ്ടാണ് പദ്ധതി നിർത്തലാക്കിയതെന്ന് വ്യക്തമാക്കണമെന്ന് Kerala State Milk Society Association ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
Kerala State Milk Society Association ശക്തമായ സമരപരിപാടികൾ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം എന്ന് ഏവർക്കും അറിയാം. കാരണം വരൾച്ചയും അതിരൂക്ഷമായ പ്രതിസന്ധികളിലൂടെ ക്ഷീരമേഖലയിലെ കർഷകർ കടന്നു പോവുകയാണ്. ഒരു കൈത്താങ്ങ് നിലയിൽ ലഭിച്ചുകൊണ്ടിരുന്ന ഈ കന്നുകുട്ടി പരിപാലന പദ്ധതിയിലെ കാലിത്തീറ്റ വിതരണം അൻപത് ശതമാനം പൈസ നൽകിയാൽ ഗുണഭോക്താവിന് ലഭിക്കും എന്നുള്ളത് കൊണ്ട് അത് എല്ലാവർക്കും നല്ല ഗുണകരമായിരുന്നു എന്ന് എന്നത് എന്നതുകൊണ്ടും ആ പദ്ധതി പദ്ധതി അവതാളത്തിലാക്കിയ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ സമര പരിപാടി പരിപാടികളുമായി Kerala State Milk Society Association ജില്ലാ കമ്മിറ്റി മുമ്പോട്ട് പോകുമെന്ന് അറിയിക്കുന്നു.
നാല് മാസം മുതൽ ആറ് മാസം വരെ പ്രായമായ പശുക്കുട്ടികളെ തിരഞ്ഞെടുത്ത് അമ്പത് ശതമാനം സബ്സിഡി നിരക്കിൽ തീറ്റ നൽകുകയും മുപ്പത്തിരണ്ട് മാസം പ്രായമാകുന്നത് വരെയോ പ്രസവിക്കുന്നത് വരെയോ പദ്ധതി തുടരുകയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന പശുക്കുട്ടികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഇൻഷുറൻസും ആരോഗ്യ പരിരക്ഷയും നൽകി വന്നിരുന്ന പദ്ധതിയാണിത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ പാൽ സൊസൈറ്റികൾ വഴിയാണ് തീറ്റ വിതരണം നടന്നു വന്നിരുന്നത്. പോഷകാഹാര വിതരണം, ഇൻഷുറൻസ് പരിരക്ഷ, പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങിയവയാണ് പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഒരു കന്നുകുട്ടിക്ക് മൃഗസംരക്ഷണ വകുപ്പും ഗ്രാമപഞ്ചായത്തും തുല്യതുക വീതം സബ്സിഡി നൽകുകയും ചെയ്തുവരുന്ന പദ്ധതിയായിരുന്നു. കൂടാതെ ഗ്രാമസഭകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഗുണഭോക്താക്കൾക്കും പദ്ധതിയിൽ ചേരാം. ഈ രീതിയിൽ തുടർന്നു വന്നിരുന്ന പദ്ധതി അവതാളത്തിലായതോടെ ക്ഷീരകർഷകർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ക്ഷീരമേഖല കടുത്ത പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ കന്നുകുട്ടി പരിപാലന പദ്ധതി നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകണമെന്നാവശ്യപ്പെട്ട് ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുവാനാണ് Kerala State Milk Society Association ജില്ലാ കമ്മിറ്റി തീരുമാനമെന്നും നേതൃത്വം അറിയിച്ചു. News bureau, Adimaly.